പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങൾ മുഴുവനും ഒഴിപ്പിക്കണമെന്ന് CPI നേതാവ് കെ. കെ. ശിവരാമൻ. ഒരു കയ്യേറ്റക്കാരനെയും വെറുതെ വിടില്ല എന്നാണ് സർക്കാർ നിലപാട്. സർക്കാർ ഭൂമി കാശുള്ളവന് കയ്യേറി റിസോർട്ട് ഉണ്ടാക്കാനും അത് സംരക്ഷിക്കാൻ കുരിശ് സ്ഥാപിക്കാനും അനുവദിക്കില്ലെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ കാലത്തും ചില ഉദ്യോഗസ്ഥർ സർക്കാർ തീരുമാനങ്ങളെ അട്ടിമറിക്കുന്നതായും കെ. കെ. ശിവരാമൻ പറഞ്ഞു.
പരുന്തുംപാറയിലെ കയ്യേറ്റത്തെക്കുറിച്ച് ഇന്നലെ നിയമസഭയിലെ റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കയ്യേറ്റക്കാരനെയും വെറുതെ വിടത്തില്ല. അതുപോലെ തന്നെ പാർട്ടിയുടെ നിലപാട് പാർട്ടി ജില്ലാ സെക്രട്ടറിയും വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാർ ഭൂമി കാശുള്ളവന് കയ്യേറി റിസോർട്ടുണ്ടാക്കാനും പിന്നെ കോൺക്രീറ്റ് സൗധങ്ങളുണ്ടാക്കാനും അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി കുരിശ് സ്ഥാപിക്കാനും അതിനൊന്നും അനുവദിക്കുകയില്ല എന്നാണ് ഗവൺമെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. നമ്മുടെ ജില്ലയിലെ എവിടെയെല്ലാം കയ്യേറ്റമുണ്ടോ ആ കയ്യേറ്റങ്ങളെല്ലാം ഒഴിപ്പിക്കുന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു പരിപാടി തന്നെ ഗവൺമെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും മുമ്പോട്ട് പോയാൽ അവരുടെ പേരിൽ ക്രിമിനൽ കേസെടുക്കുകയും ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോവുകയും സർക്കാർ ഭൂമി സംരക്ഷിക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്. അത് ഏത് കാലത്തും ഏത് ഗവൺമെന്റിന്റെ കാലത്തും എല്ലാ ഉദ്യോഗസ്ഥന്മാരും സർക്കാർ നയങ്ങളെ അതേപടി നടപ്പിലാക്കുന്നതല്ല. അവർ ചിലര് സർക്കാർ തീരുമാനങ്ങളെ അട്ടിമറിക്കാൻ നിൽക്കുന്നവരാണ്. റവന്യൂ വകുപ്പിലും ചിലപ്പോൾ അത്തരക്കാരുണ്ടാവാം. അത്തരക്കാരുണ്ടെങ്കിൽ അവരെ തെരഞ്ഞു പിടിച്ച് അവരുടെ മേൽ കർക്കശമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലവും കയ്യേറ്റത്തിനെതിരായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എല്ലാ കാലവും അത് തന്നെയാണ്, നാളെയും അങ്ങനെ തന്നെയായിരിക്കും.